J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ ടൗണിൽ നിന്നും ഏകദേശം 4 കിലോമീറ്റർ മാത്രം മാറി ആലുവ മൂന്നാർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും 500 മീറ്റർ മാത്രം അകലെയായി 4 cent സ്ഥലവും 1300 സ്ക്വയർ ഫീറ്റുള്ള 3 ബെഡ്റൂം 3 അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി വളരുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ ഓണർ 36 ലക്ഷം രൂപ നെഗോഷ്യബിൾ പ്രൈസിൽ ചോദിക്കുന്ന ഒരു മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് J homes and properties ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. വീടിൻ്റെ മറ്റുള്ള വിശേഷങ്ങളിലേക്ക് കടക്കുന്ന മുൻപ് നമുക്ക് റോഡിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. റോഡിന് ഇൻ്റർലോക്ക് കട്ടകളൊക്കെ ഡെവലപ്പർ തന്നെ പിന്നീട് വിരിച്ച് ഇവിടെ ഭംഗിയാക്കുന്നതാണ്. ഗേറ്റ് വരുന്നത് നമുക്ക് ഫോൾഡിങ്ങിലും സ്ലൈഡിങ്ങിലൊക്കെ തുറക്കാവുന്ന രീതിയിലുള്ള ഗേറ്റാണ്. അത് CNC cutting ഒക്കെ ചെയ്ത് നല്ല ഭംഗിയുള്ള ഡിസൈനിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നമ്മൾ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ നമുക്ക് 2 വാഹനം ഈസിയായി പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള കാർ പോർച്ചിനുള്ള പ്രൊവിഷനാണ് നമുക്കിവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ വടക്ക് കിഴക്കേ മൂലയിലേക്ക് മാറ്റി നല്ല രീതിയിലുള്ള ഒരു കിണർ സംവിധാനവും നമുക്ക് ഈ വീടിനായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ സിറ്റ് ഔട്ടിൻ്റെ വിശേഷങ്ങളൊക്കെ നോക്കാം. സിറ്റ് ഔട്ടിന് മുമ്പ് നമുക്ക് മുറ്റമൊക്കെ പിന്നീട് കട്ട വിരിച്ച് നല്ല ഭംഗിയാക്കുന്നതാണ്. സിറ്റ് ഔട്ട് എന്ന് പറയുന്നത് അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിനായിട്ട് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ടൈലുകളാണ്. നമുക്ക് ഫ്രണ്ട് ഡോറിൻ്റെ വിശേഷങ്ങളൊക്കെ നോക്കാം. ഫ്രണ്ട് ഡോറ് വരുന്നത് ഒറ്റ പാളിത്തിട്ട് അത്യാവശ്യം നല്ല ഡിസൈനോട് കൂടിയ ഡോറാണ് ഫ്രണ്ട് ഡോറിനായിട്ട് വരുന്നത്. വീടിൻ്റെ ദർശനം നമുക്ക് വരുന്നത് കിഴക്കോട്ടാണ്. ഡോറ് ഫേസ് ചെയ്ത് നിൽക്കുന്നതും കിഴക്ക് ദർശനത്തിലാണ്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തുള്ള വിശേഷങ്ങളൊക്കെ നോക്കാം. ആലുവ മൂന്നാർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും 500 മീറ്റർ മാത്രം അകലെയായി 3 ബെഡ്റൂം 3 അറ്റാച്ച്ഡ് ബാത്റൂം 1300 സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 36 ലക്ഷം രൂപയാണ്. 80% പണികൾ പൂർത്തീകരിച്ചിട്ടുള്ളൂ. ബാക്കി എല്ലാ പണികളും പൂർത്തീകരിച്ച് നമുക്ക് താക്കോൽ കൈമാറുന്നതാണ്. ഈ പ്രോപ്പർട്ടിക്ക് നമുക്ക് ഏത് ബാങ്കിൻ്റെ ലോൺ വേണമെങ്കിലും നമ്മൾ തന്നെ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്.